ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോ നമ്മുടെ കമേലിയ പ്ലാന്റിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പം നമ്മൾ മുൻ പ്രാവശ്യം ഈ കമേലിയ പ്ലാന്റിൻ്റെ 599 രൂപയുടെ കോംബോ ഓഫർ ചെയ്തിരുന്നു. എന്നാൽ നമുക്കിന്ന് അടിപൊളിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കോംബോ ഓഫറാണ് ഈ കമേലിയ പ്ലാന്റ്സിൻ്റെ 5 പ്ലാന്റ്സ്. അന്ന് നമ്മൾ ചെയ്തത് 3 പ്ലാന്റ്സ് 599 രൂപയ്ക്കാണ്. ഇന്ന് നമ്മൾ ചെയ്യുന്നത് 5 പ്ലാന്റ് 599 രൂപയ്ക്ക്. അപ്പോൾ ഒരുപാട് പേർക്ക് ആഗ്രഹമുണ്ട് ഈ camelia plants വാങ്ങി വെക്കണം എന്നൊക്കെ. പക്ഷേ ഈ വിലയുടെ ഒരു ഇതുകൊണ്ട് അവർക്ക് സാധിക്കാറില്ല. എന്നാൽ ഇന്ന് നമ്മൾ 5 പ്ലാന്റ് അത് 5 ഡിഫറെൻറ്റ് കളേഴ്സ്, മൊട്ടൊന്നുള്ള പ്ലാന്റുകളല്ല കേട്ടോ, എല്ലാം നമ്മൾ ലീഫ് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ അയക്കുന്നത്. കാരണം നമുക്ക് ഓരോ ലീഫും വ്യത്യാസം നമുക്ക് മനസ്സിലാകും. അപ്പോൾ അത് നോക്കിയിട്ടാണ് നമ്മൾ പ്ലാന്റുകൾ അയച്ചു തരുന്നത്. അപ്പോൾ ഈ കാണുന്ന റെഡ്, അതുപോലെ തന്നെ വൈറ്റ്, പിങ്ക്, പിന്നെ ഡബിൾ ഷെയ്ഡ്, അങ്ങനെയൊക്കെ വരുന്ന 5 കളേഴ്സ് നമ്മൾ കോംബോ ഓഫറിൽ തരികയാണ്. അതായത് 5 പ്ലാന്റ്സ്. അപ്പം നമ്മൾ അത്രയും വില കുറച്ചിട്ടല്ലേ നമ്മൾ ഇപ്രാവശ്യം പ്ലാന്റുകൾ അയക്കുന്നത്. ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് നമ്മൾ നല്ല ഓഫർ റേറ്റിലാണ് നിങ്ങൾക്ക് പ്ലാന്റുകൾ തരുന്നത്. അപ്പോൾ 5 പ്ലാന്റ്സ് 599 രൂപയ്ക്ക്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വേഗം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിലേക്ക് വേഗം തന്നെ മെസ്സേജ് അയയ്ക്കുക. ഇനി നിങ്ങൾക്ക് ഇതുപോലെ വലിയ പ്ലാന്റുകൾ വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, നിറച്ചും മൊട്ടോടുകൂടി ഒത്തിരി പ്ലാന്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് മെസ്സേജ് ഇടുക. കമേലിയയുടെ ബിഗ് പ്ലാന്റ്സ് മാത്രം മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ അങ്ങനെയും നിങ്ങൾക്ക് വാങ്ങാം. അപ്പോൾ അതിൻ്റെയൊക്കെ റേറ്റ് നിങ്ങൾ എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ വന്നിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ആ വലിയ പ്ലാന്റിൻ്റെയൊക്കെ റേറ്റ് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വലിയ പ്ലാന്റ്സൊക്കെ വാങ്ങി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ, ഈ ചെറിയ പ്ലാന്റുകളൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ കുറേ താമസം എടുക്കും ഫ്ലവർ ആകാനായിട്ട്. അപ്പോൾ ഫ്ലവർ കാണണമെന്നൊക്കെ ആഗ്രഹമുള്ളവർ, അതുപോലെ പൈസ വാങ്ങാൻ പൈസയും കുഴപ്പമില്ല എന്നുള്ളവർ കേട്ടോ, കാരണം ഒരുപാട് റേറ്റ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ വലിയ പ്ലാന്റുകൾ വാങ്ങാം. ഇനി അതിന് സാധിക്കാത്തവർക്ക്, കുറച്ച് കാത്തിരിക്കാൻ ക്ഷമയുള്ളവർക്കും ഫ്ലവറൊക്കെ ആകാൻ കുഴപ്പമില്ല, ഞാനിത് വെച്ച് പിടിപ്പിച്ചിട്ട് മതി, എനിക്ക് ഫ്ലവർ കണ്ടാൽ മതി എന്നൊക്കെ ഉള്ളവർക്ക് അങ്ങനെയും വാങ്ങാം. ഇനി നമ്മൾ ഈ പ്ലാന്റുകൾ, വലിയ പ്ലാന്റുകൾ അയക്കുന്ന DTDC courier വഴി മാത്രമാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് വലിയ പ്ലാന്റ്സുകളായതുകൊണ്ട് DTDC വഴി മാത്രമേ നമുക്ക് അയക്കാനായിട്ട് പറ്റുള്ളൂ. ഇനി ചെറിയ പ്ലാന്റുകൾ നമ്മൾ ഇന്ത്യൻ പോസ്റ്റ് വഴി അയച്ചു തരും. അത് നിങ്ങളുടെ സ്വന്തം റിസ്കിൽ. കാരണം എന്ന് വെച്ചാൽ ഇന്ത്യൻ പോസ്റ്റ് വഴി അയക്കുമ്പോൾ ചിലപ്പോൾ 4-5 ദിവസമൊക്കെ എടുക്കുന്നുണ്ട് കേരളത്തിൽ തന്നെ.
അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ് കേട്ടോ. ഇങ്ങനെയുള്ള 5 പ്ലാന്റ്സുകൾ നമ്മൾ നിങ്ങൾക്ക് 3 പ്ലാന്റ് അല്ല, ഇതുപോലെ തന്നെയുള്ള 5 പ്ലാന്റ്സുകളാണ് നിങ്ങൾക്ക് ഞങ്ങൾ അയച്ചു തരുന്നത്. ഇനി വലിയ കുറച്ചും കൂടെ ഇതിനേക്കാളും കുറച്ചും കൂടെ വലിയ പ്ലാന്റാണ് നമ്മുടെ 599 രൂപയ്ക്ക് 3 പ്ലാന്റ്. കുറച്ചും കൂടെ വലിപ്പമുണ്ട് പ്ലാന്റിന്. എന്നാൽ 5 പ്ലാന്റ് ആകുമ്പോൾ കുറച്ചും കൂടെ വലിപ്പം കുറയും. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ നിങ്ങൾ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഇനി അല്ലെങ്കിൽ കോൾ ചെയ്യുക. ഇനി കോൾ ചെയ്തിട്ട് ഞാൻ എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ പിന്നെ തിരിച്ചു വിളിക്കും കേട്ടോ. ഇതൊരു പുതിയൊരു കളറാണ് കേട്ടോ. അതായത് പിങ്ക് കൂടിയ ഒരു ഓറഞ്ചും അല്ല പിങ്കും അല്ല, എന്നാൽ റെഡും അല്ല, അങ്ങനെ ഒരു കളറാണിത്. നല്ലൊരു ഭംഗിയാണ്. ഇത്രയും നിറച്ചും മൊട്ടാണ് ഇതിലൊക്കെ. അപ്പോൾ ഇത് വാങ്ങാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വേഗം ഈ വലിയ പ്ലാന്റ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ വേഗം മെസ്സേജ് അയയ്ക്കുക. അത്യാവശ്യം നല്ല റേറ്റും കൂടിയുള്ള പ്ലാന്റാണ്. അപ്പം ഞാൻ അയച്ചു തരുമ്പോഴുള്ള പോട്ടി മിക്സ് നിങ്ങൾ കളയാതെ നിങ്ങൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പോട്ടി മിക്സിലേക്ക് ആ പ്ലാന്റുകൾ മാറ്റി നിറയ്ക്കുക കേട്ടോ. ചിലരത് കഴുകി കളയുകയൊക്കെ ചെയ്യുന്നുണ്ട്, അങ്ങനെയൊന്നും ചെയ്യണ്ട. അല്ലാതെ തന്നെ നിങ്ങൾ പിന്നെ ഞാൻ തരുന്ന അതേ പോട്ടി മിക്സോട് കൂടി തന്നെ നിങ്ങൾ അത് റിപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നല്ല മണ്ണും മണലും അതുപോലെ ചാണകപ്പൊടിയും കരിയില കമ്പോസ്റ്റും ഇച്ചിരി എല്ലുപൊടിയും അതുപോലെ ഇച്ചിരി സാഫും ഒക്കെ ഇട്ട് ഈ പ്ലാന്റ് നടുക. ഒരുപാട് വെയിലുള്ളിടത്ത് വെക്കാതെ ഒന്ന് ഷെയ്ഡിലേക്കൊക്കെ മാറ്റി വെക്കുക. ഇത്രയൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് അടിപൊളിയായിട്ട് പ്ലാന്റുകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.